ഹൗ, ഞാൻ സ്വപ്നത്തിലും കൂടെ വിചാരിച്ചിട്ടില്ല സേമിയോണ്ട് ഇങ്ങനെ ഒരു പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത്. ഇതാണെങ്കിലോ നല്ലൊരു നമ്മൾ ബിസ്ക്കറ്റൊക്കെ കഴിക്കണ അതേ ഒരു നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ചെയ്തിന്. പോരാത്തതിന് നമുക്ക് തീക്ക് ഒരുപാട് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് പൊരിച്ചെടുക്കുകയോ ഒന്നും വേണ്ടേനും ഒരു ചെറുതായ രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണ മാതിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ. അതും കുറച്ച് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും സേമിയൊക്കെ, കുറച്ച് എപ്പോഴെങ്കിലൊക്കെ ബാക്കിയാണ്. ഇനിയിപ്പം ഈ ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കി ഒരൊറ്റ വട്ടം ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നു മാത്രമല്ല, ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും ഒക്കെ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഏകദേശം നിങ്ങൾക്ക് പിടുത്തം കിട്ടും ഇതിന് എത്രത്തോളം രുചി ഉണ്ടാകുന്നുള്ളതും എത്രത്തോളം എളുപ്പമാണെന്നുള്ളതും. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ ഇനി സേമിയ എപ്പോഴെങ്കിലും ബാക്കിയാവട്ടെ എന്നൊന്നും വിചാരിക്കൂല, വേഗം സേമിയ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇതുണ്ടാക്കും. അത് ഉറപ്പാണെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത്രയും എളുപ്പവും അതുപോലെ തന്നെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് തന്നെ പറയട്ടോ. നിങ്ങളിതൊന്ന് ഉണ്ടാക്കണ കണ്ടു നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ആ ഒരു ഒരു കപ്പ് സേമിയ എടുത്തിട്ട് അതിലേക്ക് ഒരൊറ്റ കോഴിമുട്ട കേട്ടോ, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ജാറ് മിക്സിയിൽ ജാറിലിട്ട് കൊടുത്തിട്ട് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു കാ കപ്പ് പഞ്ചസാര. ഇനിയിപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിലും കുറച്ച് കൂടുതൽ പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഒരു നേരിയ മധുരമേ ചെയ്യണുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ഏലക്കായാണ്. അപ്പോൾ ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ. ഇനിയിപ്പോൾ ഏലക്കായനുള്ളൂ വീട്ടിലെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് ഒരുപാട് സമയം പൊടിച്ചെടുക്കേണ്ട, വേഗം അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിതൊരു മിക്സിയിൽ ജാറിട്ടപ്പോൾ നല്ല ഫുള്ളായിട്ട് നിന്നപ്പോൾ എന്താ പറയുക, ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം അപ്പോൾ ഇതൊന്ന് താന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് നല്ലോണമെന്ന് അരച്ചെടുക്കണം. പിന്നെ അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. ഒരുപാട് തിക്കുമല്ല, എന്നാലും ഒരുപാട് ലൂസും അല്ല. പിന്നെ ഒരു മി എന്തുണ്ടല്ലോ ചെറുതായിട്ടൊരു തരിതരി പോലൊക്കെ ആ ഒരു സേമയുടെ ഇതുണ്ടാവും. അതൊക്കെ നല്ലോണം കുതിർന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നല്ലോണം അരയണമെന്നൊന്നുമില്ല, ആ ഒരു പഞ്ചസാരയും കോഴിമുട്ടൊന്ന് നല്ലോണം മിക്സ് ആവണ രീതിയിൽ ഒന്ന് അരച്ചിട്ടാൽ മതി. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നമ്മുടെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബൗളിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം, നമുക്കിത് കുഴച്ചെടുക്കാനൊക്കെ പാകത്തിനുള്ള. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ ഓയിൽ. അപ്പോൾ ഓയിൽ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ഉത്തമം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതാണ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം. അതൊരു പിഞ്ച്, ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ബേജാറായി ഇത് ഉണ്ടാക്കാതിരിക്കേണ്ട, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷെ നമ്മളെന്താ പറയുക, കുറച്ചും കൂടെ ഉൾഭാഗത്ത് നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഉൾഭാഗം നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ലേശം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്, ഒരു നിർബന്ധമില്ല.
അപ്പോൾ ആ ഒരു ബാറ്ററിലേക്ക് പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നിങ്ങൾക്ക് നല്ല കുറച്ച് ലൂസായിട്ടാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ലൂസൊന്ന് നമുക്ക് നല്ലൊരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ലേശം കൂടെ ഒക്കെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഏലക്കായുടെ ഫ്ലേവറും ഒക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ആ ഒരു കോഴിമുട്ടയും ഏലക്കായും എല്ലാം കൂടെ വെച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഒരു വെറൈറ്റി ഫ്ലേവർ ലെവൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം നല്ല ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല ജീരകം പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ ലേശം നല്ല ജീരകത്തിന് മണി ചേർത്ത് കൊടുത്താലും നല്ല ഒരു അടിപൊളി വെറൈറ്റി ഒരു രുചി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല ജീരകം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ഇനിയിപ്പോൾ നല്ല ജീരകം കൂട്ടില്ലോ എന്ന് വിചാരിക്കേണ്ട, എല്ലാവർക്കും ഒരുപോലൊന്നും നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. എന്നാൽ ചില അധികം ആളുകൾക്കും ഇതിനൊരു ഇഷ്ടമാണ് നല്ല ജീരകം. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം കുറഞ്ഞ രീതിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഡോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരുപാട് ലൂസായിട്ട് ഒന്നും ചെയ്യും, നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊന്നും കുഴക്കണ പോലെയല്ല, നല്ല തിക്കായിട്ടുള്ളൊരു ഡോ ആണ് വേണ്ടത്, നല്ല ഹാർഡായിട്ടുള്ള. പിന്നെ നമ്മളത് പഞ്ചസാരയും കോഴിമുട്ടയും അടിച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ഹാർഡായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് തോന്നുന്നുണ്ടെങ്കിൽ ലേശം കൂടി ഗോതമ്പ് പൊടി ഇട്ടിട്ട് നല്ല ഹാർഡാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഗ്ലാസിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇതിൽ കുഴച്ചെടുക്കുമ്പോൾ ഗ്ലാസ് ഇങ്ങനെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ തട്ടുമ്പോൾ ഇനി പൊട്ടി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൗണ്ടർ ടോപ്പ് നമ്മൾ എപ്പോഴും തുടച്ചെടുക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വലിയൊരു വൃത്തികേടൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മളെ കൗണ്ടർ ടോപ്പ്. എന്നാലും അതൊന്ന് കുറച്ച് വെള്ളം തൂക്കിയിട്ടൊന്ന് തുടച്ചെടുക്കണം, നന്നാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ഞാനിതാ ഇത് കണ്ടല്ലോ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഒരുപാട് കുഴച്ചെടുക്കണ്ട. അപ്പോൾ ഞാൻ അങ്ങനെ പറിച്ചിങ്ങൾ കണ്ടില്ല, നല്ല ഹാർഡായിട്ടാണ് ഇരിക്കണത്. നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം, ഹാർഡായിട്ട് തന്നെ ഇരിക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു തുള്ളി എണ്ണ കുടിക്കേ ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതുപോലൊന്ന് ഇപ്പം ഞാൻ ഇതിൽ പിച്ചെടുക്കണ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് എത്രത്തോളം ഹാർഡാണെന്ന്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മാവുണ്ടല്ലോ, ആ ഒരു ബോൾസ്, അതിനേക്കാളും കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള കുറച്ച് ബോൾസുകളാണ് കേട്ടോ ഞാനിവിടെ കാണിക്കണത്. അപ്പോൾ നമ്മൾ ഈ ബോൾസ് എടുത്ത് ഇങ്ങനെ ഉരുട്ടുന്ന സമയത്ത് എല്ലാ സൈഡും ഇങ്ങനെ പൊട്ടി പോണ പോലൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ കയ്യിൽ രണ്ട് കയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് ഡോ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഞാൻ കണ്ടല്ലോ, കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണ്ടോ, കുറച്ച് ഹൂക്കിൽ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഹാർഡായിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ ഹാർഡാണല്ലോ, ഇനിയിപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇതിലേക്ക് ലേശം ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കി എടുക്കരുത് കേട്ടോ. അങ്ങനെ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ആ ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യണ കാണിച്ചു. എന്നിട്ട് ഇതാ മുഴുവനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ബോൾസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഡിസൈനൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തോളി. ഞാനിപ്പോൾ ഇവിടെ നല്ല എളുപ്പത്തിൽ നമുക്ക് ഭയങ്കര എളുപ്പം തന്നെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ്. പിന്നെ ഇതിനൊരു അച്ചോ കാര്യമോ ഒന്നും നമ്മുടെ അടുത്തിലില്ല കേട്ടോ. നമ്മളെടുക്കലുള്ള എന്താ വെച്ചാൽ ഇതുപോലൊരു സ്പൂണാണ്. അപ്പോൾ ഈ സ്പൂണൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി എല്ലാവർക്കും ഇത് ഉണ്ടാക്കാനും വേണ്ടി പറ്റും. അപ്പോൾ നോക്കിയാണി ഞാൻ ഉണ്ടാക്കിയ ഡിസൈൻ ഇതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലും ചെയ്യാം, പക്ഷേ ഡിസൈൻ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നമ്മളൊരു ഡിസൈൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇത്രയും നല്ല ഈസി ആയിട്ടുള്ള ഈ ഒരു പലഹാരത്തിന് നമുക്ക് നല്ലൊരു ഇഷ്ടമായിട്ട് തോന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരാമെന്ന് വെച്ചോളി. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു പലഹാരം മുന്നിക്ക് യാതൊരു മടിയില്ലാതെ നമുക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാം. എന്നാൽ ഒരുപാട് ചിലവോ കാര്യമോ ഒന്നുമില്ല, നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വെള്ളം കൂട്ടി ഒരിക്കലും കുഴച്ചെടുക്കരുത് കേട്ടോ. ഇതിങ്ങനെ കുഴച്ചെടുത്താൽ നമ്മൾ കഴിക്കണ സമയത്തും നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്തൊക്കെ ഒരു വെറൈറ്റി, ഒരു വേറൊരു മോഡലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ടേസ്റ്റിൽ തന്നെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കയ്യിലൊന്ന് പ്രസ് ചെയ്തിട്ട് സ്പൂൺ കൊണ്ട് നല്ല ഡിസൈനുകളൊക്കെ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചുട്ടെടുക്കുകയാണ്. ഒരുപാട് എണ്ണ ഓയിലോ ഒഴിച്ചിട്ട് അങ്ങനെ മുക്കി പൊരിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ ചെയ്യണത്. കുറച്ച് ആ ഒരു പാത്രത്തിൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ അത് ചുട്ടെടുക്കണമെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിൽ ഒരു തുള്ളി, ഒരു തുള്ളി എന്ന് വെച്ചാൽ ആ ഒരു അടി നിരക്കണ രീതിയിൽ ഓയിലോ എണ്ണ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണേനേക്കാളും എണ്ണേനേക്കാളൊക്കെ നല്ലത് ഓയിലാണ്. ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഏറ്റവും നല്ലത് ഓയിലാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം കണ്ടില്ല, മുങ്ങി പൊരിയണമൊന്നുമില്ലല്ലോ, അടിഭാഗം മാത്രമേ കേട്ടോ വേവുള്ളൂ. ഇനി നമുക്ക് മറ്റേ ഭാഗം വേവണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമ്പം ഇതാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര നിങ്ങൾക്ക് ബ്രൗൺ കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മുമ്പ് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും ഒന്നും കൂടെ ഒരു നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തീൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഹൈ ഫ്ലെയിമിലിടണ്ട, ലോ ഫ്ലെയിമിലിടുക. എന്നിട്ട് അങ്ങനെ ആകുമ്പോഴാണല്ലോ നമ്മുടെ ഉൾ ഈ ഒരു പലഹാരത്തിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലോണം സോഫ്റ്റ് ആണോട് കൂടി നല്ലൊരു വേവും കൂടി എത്തി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ എന്താണ് തീ കുറച്ചേക്കണത്.
അപ്പോൾ ഇതാ തീയൊക്കെ കുറച്ച് ഇപ്പം മറിച്ചിട്ട് നിങ്ങൾ കണ്ടില്ലേ, ചിലതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി കരിയാനുള്ളൊരു ഒരുക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും ആവണം. ആ ഒരു നല്ലോണം ബ്രൗൺ കളറായിട്ട് വരുമ്പോഴാണ് ഇത് കഴിക്കുന്ന സമയത്തൊരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് തോന്നുക. അപ്പോൾ എന്താണ് ഒരു സൈഡ് കുക്കായതിന് ശേഷം ഞാൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത്. അപ്പോൾ എണ്ണയിൽ പൊരി കുത്തി പൊരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെ അമർത്തി പൊരിക്കേണ്ട ഒരു ആവശ്യമില്ല, മുക്കി പൊരിക്കേണ്ട ഒന്നും ആവശ്യമില്ല. എന്നിങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ വളരെ പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് കാര്യമായിട്ട് ഇപ്പോൾ ഇതിലേക്ക് എന്താ ആയത്, കുറച്ച് ഗോതമ്പ് പൊടിയും ഒരു കോഴിമുട്ടയും കുറച്ച് ഇതും എന്തേ സേമിയല്ലേ. പക്ഷേ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് കുറഞ്ഞ ചിലവിലാണ് എന്നൊന്നും നമ്മൾ ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഇത്രയൊക്കെ നമുക്ക് പലഹാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ആ ഒരു ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്നൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടൂല. അപ്പം ഇത്തിരി പൈസ ചിലവാക്കിയാൽ നമുക്ക് ഒരുപാട് ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഒരുപോലെയല്ല, ചില വീട്ടിൽ കുറച്ച് മക്കളൊക്കെ കൂടുതലൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ എന്താ ഇപ്പോൾ കൊടുക്കുക, ഇനിയിപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് കുറച്ചൊരു ബിസ്ക്കറ്റോ പഴം എന്തെങ്കിലുമൊക്കെ കൊണ്ടുപിടിച്ചാൽ തന്നെ എല്ലാവർക്കും വിചാരിച്ച പോലൊന്നും കഴിക്കാനുണ്ടാവില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്താലും അതൊരു ഹെൽത്തി ആയിട്ടാണല്ലോ അല്ലേ. പിന്നെ ഇതിൽ ഒരു തുള്ളി എണ്ണ കുടിക്കൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു പഞ്ചസാര ചേർത്തിട്ടത് കൊണ്ടാണ്. പഞ്ചസാര ചേർത്തിട്ട് നമ്മളിത് അരച്ചെടുത്തോണ്ട് തന്നെയാണ് ഇത് നല്ല ക്രിസ്പി ആയിട്ട് പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പോൾ എന്താവും, ഉൾഭാഗത്തേക്ക് എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് കാണാനൊക്കെ എന്തോ ഒരു ഭംഗിയുണ്ടല്ലേ. നമ്മളിപ്പോൾ ഒരിക്കലും വിചാരിക്കൂല ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ സേമിയൊക്കെ വെച്ചിട്ട് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു പലഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല. പിന്നെ ഇത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊരു മെഷീനോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ സ്പൂൺ കൊണ്ട് വെച്ചിട്ടുള്ളൊരു ഡിസൈനും കൂടിയാണ്. എന്നാലും അത് ഡിസൈൻ ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഡിസൈനൊക്കെ ചെയ്തിട്ട് ചെയ്യണ സമയത്ത് എന്താ പറയുക, നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ച് ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള സമയത്തും വൈകുന്നേരങ്ങളൊക്കെ നമ്മൾ ചായൻ്റെ കൂടെയൊക്കെ ഇനി ചായ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കടയിൽ നിന്ന് വാങ്ങണതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ നമുക്കറിയണ രീതിയിൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണ തന്നെ. അപ്പം കണ്ടല്ലോ, കണ്ടില്ല, മുറിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും പുറംഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എന്താ ഇത്രയേ ഉള്ളൂ പണി. കുറഞ്ഞ സംഭവം കൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും രുചിയായിട്ടുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു അടിപൊളി പലഹാരത്തിന് താഴെ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ മാത്രം കേട്ടോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയാണ്. എല്ലാവരും താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഇതാ ഷെയർ ചെയ്യുക. ഇതൊക്കെ എന്തായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കാരണം അത്രക്കും സൂപ്പറായിട്ടുള്ള ഇത് കഴിക്കണ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ രുചി മനസ്സിലാവുള്ളൂ. പിന്നെ ഇത് ഉണ്ടാക്കാൻ എന്താ പണിയില്ല, ഏത് കുക്കിംഗ് അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കും കമൻറ്റിലൂടെ വെളിച്ചെണ്ണയിട്ട് പൊരിക്കണതാണോ ഹെൽത്തിന്ന്. അങ്ങനെയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരുപാട് എണ്ണ കുടിച്ചിട്ട് ഉള്ളിൽ എണ്ണൻ്റെ യാതൊരു പെരുമാറ്റവും ഇല്ലാത്തൊരു അടിപൊളി സംഭവമാണല്ലോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ല എന്ത് ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടുകൂടി അസ്സലാമു അലൈക്കും.